ഈ ആന്റിക് പീസസിനോട് അങ്ങനെ എന്തൊക്കെ നോക്കിയത്, എത്ര സാധനങ്ങളാണ് ഇവിടെ ഒന്നും ഒതുങ്ങിയിട്ടുണ്ടാവില്ലല്ലോ ചേട്ടാ.
ഇല്ല, അതിന് മുകളിലുണ്ട് കുറച്ച്.
ഇതാ
ഇതിപ്പോ അവസാനം കിട്ടിയൊരു കുറച്ച് ദിവസം മുമ്പ് കിട്ടിയൊരു അവാർഡാണ്
ആ രമ്യ,
ആഹാ,
ചിനക്കത്തൂര്.
ഇതിലുള്ളതെല്ലാം തന്നെ അവാർഡ്സ് ആണ്. ചായ.
ചായ റെഡി. വന്നപ്പോഴേ ചായയൊക്കെ റെഡിയായി.
അതെ.
Thank you, thank you. ഇതൊക്കെ പ്രത്യേകിച്ച് കുട്ടികളുടെ ഇഷ്ടത്തിന് അങ്ങനെയൊന്നും വെച്ചിരിക്കണമൊന്നുമല്ല.
ഇല്ല, രണ്ട് പേർക്കും പെറ്റ്സിനെ വലിയ ഇഷ്ടമാണ്.
ആ
ഇഷ്ടംപോലെ പെറ്റ്സ് ഇങ്ങനെ വന്നു പോയി ഇരിക്കുകയാണ്.
ആ, അതിന്റെ ഒരു ഭാഗമായിട്ട് ഈ അക്വേറിയം ഇവിടെ ഇരിക്കുന്നു.
അപ്പം അതില് അതെ,
ഇത് എത്ര നാളായിട്ട് ഇവിടെ ഇരിക്കണ്ടേ?
ഇതിപ്പോ ഒരു
ഇത് കുറേ നാളുകളായി അല്ലേ, കുറേ വർഷങ്ങളായി.
ആണോ?
10-11 ഇയേഴ്സ്.
ഓ
ആ,
അതെ അതെ അതെ. അതിനു മുമ്പ് വേറെ ആയിരുന്നു.
ഓക്കെ, ടച്ച് ഓ ആ
അതിനു മുമ്പ് ആ കോർണറിലുണ്ടായിരുന്നു ഒരു മറ്റേ മറൈൻ ഇതുപോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈ ലൈവ് അക്വേറിയം. പക്ഷെ
ആ ഓക്കെ,
ആമസോൺ
അതിനകത്ത്
ആ കാടുകൾ ഒക്കെ വെച്ചിട്ട് ഓ
ഇതുപോലെ മറ്റേ അതെ അതുപോലെ അതിൻ്റെ ഇടയിൽ ടോട്ടോയ്സ് ഇതൊക്കെ ഉണ്ട്, ടോട്ടൽസ് ഒക്കെ ഉണ്ടായിരുന്നു.
അതിടാൻ പാടില്ലായിരുന്നു എന്ന് അറിയില്ലായിരുന്നു. അപ്പൊ അവര് കൊണ്ട് ഇട്ടു. അതിങ്ങനെ വീട്ടിലൊക്കെ ഇങ്ങനെ നടക്കാൻ തുടങ്ങി,
നടക്കും.
അത് അതിന് മുകളിൽ നമ്മൾ പുറത്തേക്ക് പോയിട്ട് വരുമ്പോഴത്തേക്കും അത് കട്ടിലിൻ്റെ ചോട്ടിലും അവിടെയൊക്കെ ആയിട്ട് പോകും.
ഇറങ്ങി.
ഓ
അതിന് മുകളിൽ നിന്ന് കയറി ചാടി ചിലതൊക്കെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട് ചാടി.
അയ്യോ, അങ്ങനെ കരയിലേക്ക് ചാടിയാൽ അത് മരിക്കുമെന്നോ?
അതെ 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 അതെ.
അതുകൊണ്ട് നിങ്ങളത് മാറ്റി ഇങ്ങനെ ആക്കി വെച്ചു.
ആ പിന്നെ ആ ആമയെ വളർത്താൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ
ആ അതെ, പിന്നെ അങ്ങനെ ഒരു റൂള് വന്നല്ലോ
ആ,
അതെ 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 അതെ.
അങ്ങനെ ചെയ്യാം. പണ്ടെല്ലാരും
റൂളല്ല, ആ ആമയെ നമുക്ക് വളർത്താം.
ആ
പക്ഷെ അത് ആമസോൺ ഇതിൽ ഉള്ള ആമയാണത്, ഒരു പച്ച കളർ ആമ.
ഓ ആ
അത്
അതെന്തോ ഹസാഡാന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ യൂട്യൂബ് വീഡിയോസ് ഒക്കെ വന്നിരുന്നു.
ആ
അങ്ങനെ ഇവിടെ ഒരാൾ വന്നിട്ട് അതിനെ കൊണ്ടുപോകുന്ന ഒരാളുണ്ട്, അയാൾ വന്ന്
ആ,
ഓ
കൊണ്ടുപോയി.
ആള് വന്ന്
കൊണ്ടുപോയി.
അത് മറ്റുള്ള ജീവികൾക്ക് ദോഷമാണെന്ന് ഇവിടത്തെ.
കൊണ്ടുപോവാ ചെയ്തു.
ഓ
ഇപ്പം നമ്മളത് പുറത്ത് അഴിച്ചു വിട്ടാലും അല്ലെങ്കിൽ വെള്ളത്തിൽ കൊണ്ടുവന്നിട്ടാലും ഒക്കെ മറ്റുള്ള അവിടെയുള്ള മറ്റുള്ള
ഓ മറ്റുള്ളവർക്ക് ഇതാണ്, നമ്മുടെ
അതെ.
ജീവികൾക്ക്.
ആ,
ഇവിടത്തേക്ക് സെറ്റ് ആയിട്ടുണ്ടാവില്ല.
അതെ അതെ അതെ.
ഓക്കെ.
ആ അതെ,
ഓ അതുകൊണ്ട് മനുഷ്യന് ഇഷ്ടമാണ് ഇങ്ങനത്തെ പെറ്റ്സും കാര്യങ്ങളൊക്കെ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതെ അതെ.
ഇതല്ലേ ഏറ്റവും വലിയ പെറ്റല്ലേ? ഞാൻ നിങ്ങളുടെ ഇന്റർവ്യൂവിൽ, എനിക്ക് പിന്നെ ഇന്റർവ്യൂ നല്ല നമ്മൾ പേഴ്സണലി അല്ലാണ്ട് നല്ല പരിചയമുണ്ട്, ഇവരെ കുറിച്ച് അല്ലാതെ തന്നെ അറിയാം. എപ്പോഴും അതെ ചേച്ചിയാണ്.
വെച്ചു
എന്താ ഞാൻ വേറൊരു കാര്യം കൂടെ ഉണ്ട് ചേച്ചിക്ക് അറിയോ, സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ മഹിച്ചേട്ടന്റെ ഒറ്റയ്ക്കുള്ള ഇന്റർവ്യൂവിനെക്കാട്ടിലും ഭയങ്കര റീച്ചും
ആ ആ
വെച്ചു.
ഭയങ്കര പബ്ലിസിറ്റിയും ഈ ചേച്ചിക്കാണ്.
അതെ. അത് ഞാൻ അതെന്താ വെച്ചാ
അതിന്റെ സീക്രട്ട് ആണ് മനസ്സിലാവാത്തത്.
രമേഷ് പിഷാരടിയും ധർമ്മജനും പോലെയാ.
അത് കലക്കിട്ടാ, അത് കലക്കി ശരിക്ക്. ആ അപ്പൊ ധർമ്മജൻ ഒറ്റയ്ക്ക് നിൽക്കില്ല, നീ വരുമ്പോൾ ഭയങ്കര ക്ലിക്കാ ശരിക്കും കേട്ടോ.
അതെ.
ഭയങ്കര ആ ഒരു ചേച്ചി പറയൂ അതിന്റെ പിന്നിലത്തെ രഹസ്യം എന്താണ്?
എന്തായിരിക്കും ചേട്ടാ, എന്തായിരിക്കും?
എന്തായിരിക്കും?
ഈ മൈച്ചേട്ടാ മൈച്ചേട്ടാ ഒരു ദിവസം എത്ര തവണ വിളിക്കും? എന്ത് ചോദിച്ചാലും എന്താ മൈച്ചേട്ടാ, എല്ലാം മൈച്ചേട്ടൻ്റെ അടുത്താ ഞാൻ ചോദ്യങ്ങളെല്ലാം. ഇതാ ഇവിടെ അത് നിങ്ങളുടെ പടല്ലേ?
അതെ അതെ അതെ.
അതെ അതെ, അതൊക്കെ
ഇതാര്
അതൊക്കെ ഓരോ ആരാധകര് വരച്ചു തന്നെ.
വരച്ചു വെച്ചിരിക്കുന്നേ?
വരച്ചു തന്നതാ.
ചിലതിലൊക്കെ ഞങ്ങളെ പോലെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ കാണാൻ.
ആ എന്നാലും നമുക്ക് മനസ്സിലാവല്ലോ അത് നിങ്ങളുടെ തന്നെയാണ്.
അതെ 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 അതെ.
ഇത് ചേച്ചിയുടെ, നിങ്ങളുടെ രണ്ടുപേരിലും ചേച്ചി വരയ്ക്കും അല്ലേ?
ഞാൻ പറഞ്ഞു കോളേജ് വരെയൊക്കെ കുറച്ച് ആർട്ട്.
ചെറുതായിട്ട്. ആ,
പക്ഷെ രണ്ട് കുട്ടികളും വരയ്ക്കും.
എനിക്കാ
ഞങ്ങക്ക് നല്ല ചായയൊക്കെ ഉണ്ടാക്കി തന്നത് ഇതാ നമ്മുടെ മധുചേട്ടന്റെ സ്വന്തം അമ്മയാണ്. അമ്മയാണ് ഞാൻ ഇത്ര നേരം കിച്ചണിലൊക്കെ നിന്ന് സംസാരിച്ചത്. നമുക്ക് അമ്മയുടെ അടുത്ത് വിശേഷങ്ങളൊക്കെ ചോദിക്കാം. അമ്മ, ഞാനിത് വെക്കുകയാണ്, മൈക്ക് വെക്കുക.
Okay, thank you, thank you.
നല്ല ചായ ആയിരുന്നു കേട്ടോ, നല്ല സൂപ്പർ ചായ. ഈ ദിവ്യ ചേച്ചി എങ്ങനെയുണ്ട് ചായ ഉണ്ടാക്കാൻ? അമ്മയുടെ അത്രയും വരുമോ?
ആ ദിവ്യ, അത് പിന്നെ എല്ലാം ചായ ഉണ്ടാക്കും.
ആ, നല്ല ചായ ഉണ്ടാക്കുന്ന ചേച്ചി
ഉവ്വ്. നല്ല ചായ. ചായ ഭയങ്കര ഇഷ്ടമാണ് താനും.
ആണോ?
എത്ര ചായ കൊടുത്താലും കുടിച്ചോളും.
ദിവ്യ ചേച്ചി ഏറ്റവും നന്നായിട്ട് ഉണ്ടാക്കുന്ന ഭക്ഷണം എന്താ?
ദിവ്യ കറികളൊക്കെ നന്നായിട്ടുണ്ടാക്കും.
ആ,
പിന്നെ എന്തെങ്കിലും
പ്രത്യേകിച്ച് പിറന്നാള് ഒക്കെ വരുമ്പോൾ
സദ്യ.
പിറന്നാളിനൊക്കെ സദ്യ ഉണ്ടാക്കി.
സദ്യ ഉണ്ടാക്കാൻ അമ്മ വെല്ലുന്ന സദ്യയാണോ ദിവ്യ ചേച്ചിയുടെ?
പിറന്നാൾ അതൊക്കെ
അച്ചോ അങ്ങനെയൊന്നും ഇല്ലാട്ടോ, അമ്മ ഭയങ്കര കുക്കാ.
ആണോ? എന്താ മധുചേട്ടൻ പറയൂ, ദിവ്യ ചേച്ചിയുടെ ഏറ്റവും നല്ല ഡിഷ് എന്താ ഉണ്ടാക്കണേ?
എനിക്ക് ദിവ്യ ഉണ്ടാക്കണതിൽ മോരുകറി ഇഷ്ടമാണ്, അവിയൽ ഇഷ്ടമാണ്,
ആ ആ
സാമ്പാർ.
സാമ്പാർ,
ആ, അമ്മ ഉണ്ടാക്കുന്നതിലോ?
അമ്മ ഉണ്ടാക്കണതെല്ലാം ഇഷ്ടമാണ്.
എല്ലാം നല്ലതാണ്. അതാണ് കണ്ടോ, അവിടെയാണ് സംഭവം.
അതെ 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 അതെ.
ഇവിടെ നല്ല ഭംഗിയുള്ളൊരു കിച്ചൺ ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള പോലെ നല്ലൊരു മോഡുലർ കിച്ചൺ. സർപ്രൈസ് വിസിറ്റ് ആയിരുന്നു ഇതൊക്കെ, അതുകൊണ്ടാണ്. പക്ഷെ എന്നാലും നല്ലൊരു കിച്ചൺ. നമ്മുടെ ഇവിടെ നിന്നുണ്ടാക്കുന്ന ഭക്ഷണമാണ് നമ്മുടെ പ്രിയപ്പെട്ട ഗായകൻ മധുചേട്ടൻ കഴിക്കുന്നത്. ഇതൊക്കെ ആൾക്കാർ അറിയണ്ടേ ഇതൊക്കെയാണെന്നുള്ളത്.
മനുഷ്യരുടെ അടുക്കള.
എല്ലാവർക്കും വലിയൊരിതാണ് മധുചേട്ടൻ എങ്ങനെയായിരിക്കും കഴിക്കുന്ന ഭക്ഷണം, എങ്ങനെ ജീവിക്കുന്ന രീതിയൊക്കെ.
മേടിച്ചു.
അപ്പൊ അതൊക്കെ എല്ലാവർക്കും അറിയണ്ടേ? നമ്മളെ പോലെ തന്നെ നല്ലൊരു സാധാരണ നല്ലൊരു ലവ്ലി ആയിട്ടുള്ള ഒരു കുടുംബം അത് തന്നെയാണിത്. ഇത് ഇവിടെ ഒരു വർക്ക് ഏരിയ. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. അതെന്താ മനുഷ്യരുടെ ആനിമൽ?
ആ, അതിപ്പം
അത് അനിമലിന്റെ മലയാളത്തിൽ ഞാൻ പാടിയിട്ടുണ്ട്, മലയാളം വേർഷൻ.
മലയാളത്തില് ഉള്ള ആ സോങ്.
അപ്പോൾ അവര് ടി സീരീസും അതിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റൊക്കെ അവർ അയച്ചു തന്നതാ, പ്രൊഡക്ഷൻ കമ്പനി
ഓ, ഞാനത് അവിടെ നിന്ന് ഇങ്ങനെ നോക്കിയപ്പോ കണ്ടു ആനിമൽ ഇതുമായിട്ട് മധുചേട്ടൻ എങ്ങനെയാ ഇത് കണക്ഷൻ എന്ന് വിചാരിച്ചു. ഓ ഓക്കെ
അതവരയച്ചു തന്നതാ.
ഓക്കെ. ഇത് കഥകളിയൊക്കെ ഇഷ്ടമാണോ കാണാനൊക്കെ?
പിന്നെ ഇഷ്ടം പോലെ, ആ ഇഷ്ടം പണ്ട് കുട്ടിക്കാലത്ത് ഇഷ്ടം പോലെ ഞാൻ പോയി കാണുമായിരുന്നു.
കാണാറുണ്ട്. ഓ ഓക്കെ.
അതെ,
അപ്പൊ ഇപ്പോഴും പൂർണ്ണത്രേശന്റെ അവിടെ ഉത്സവത്തിനൊക്കെ?
ഇപ്പൊ പോകാൻ പറ്റാറില്ല, പോണമെന്ന് ആഗ്രഹമുണ്ട്.
ആ, പക്ഷെ നടക്കാറില്ല ഇപ്പത്തെ ഒരു ഇതില്.
അതെ അതെ.
ഇനി നമ്മൾ അവിടെ ഒരു ബെഡ്റൂമാണ്. നമ്മൾ ബെഡ്റൂമിലേക്കൊന്നും പോകുന്നില്ല, പ്രൈവറ്റ് ഒരു ഇത് അവിടെ ബെഡ്റൂം.
ആ,
ഇതെന്താ ചേച്ചി?
അത് വാഷ്റൂം.
അതൊരു വാഷ്റൂം.
വാഷ്റൂം ആണ്. Okay okay. ഇവരാരൊക്കെ വന്നു, എന്തൊക്കെ സംഭവിക്കുന്നു എന്ന് അറിയാനായിട്ടുള്ള കംപ്ലീറ്റ്. ഓക്കെ, ഇവിടെ ഒന്നും നിങ്ങൾ ഇരിക്കാറുണ്ടോ TV കാണാൻ വേണ്ടിട്ട്?
ഇടയ്ക്ക് വല്ലപ്പോഴും അച്ഛനാ, ദിവ്യയുടെ അച്ഛന ആണ് മെയിൻ.
മിക്കവാറും ഇത് അച്ഛന്റെ പൊസിഷനാണ് ഇത്.
അതെ അതെ അതെ
ഓ, ഇത് അച്ഛന്റെ സീറ്റാ.
അതെ,
അതെ.
ഓക്കെ, ചേച്ചിയുടെ അച്ഛനും അമ്മയും മധുചേട്ടന്റെ അമ്മയും ആണല്ലേ?
അച്ഛനും അമ്മയും അച്ഛൻ്റെ അമ്മയും
ഓക്കെ, ഇത് ചേച്ചിയുടെ അമ്മ.
എൻ്റെ അമ്മ.
ആയ്, അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല, അതുപോലെ തന്നെ ഇരിക്കണം കാണാൻ, അതേപോലെ തന്നെ പകർത്തി വെച്ചിരിക്കണ പോലെ തന്നെ. സുഖമായിട്ടിരിക്കുന്നോ?
സുഖം.
ഈ ദിവ്യ ചേച്ചി എപ്പോഴും ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്നത് അതിന്റെ സീക്രട്ട് എന്താ? അത് അമ്മയുടെ അടുത്ത് തന്നെ ചോദിക്കട്ടെ.
അത് ചെറുതിലേ മുതൽ അങ്ങനെയായിരുന്നു.
എപ്പോഴും ഇങ്ങനെയായിരുന്നു ചെറുപ്പം മുതലേ? ആ, എന്താ നിവേദിത ചേച്ചിയും എനിക്കറിയാം.
ആ,
ചേച്ചി നിവി ചേച്ചി ചിരിക്കുന്നതിനെക്കാട്ടിലും ഫുൾ ടൈം ഈ ദിവ്യ ചേച്ചി കുറെ നോക്ക്, ഫുൾ ടൈം ഈ ഇങ്ങനെ ചിരിയാണ്. അത് എന്താ അമ്മയ്ക്ക് എന്താ തോന്നണത്? അത് അമ്മയുടെ തന്നെ ഒരു ഇതാണോ അതോ അച്ഛന്റെ ആണോ? ആരുടെ രീതിയാ കിട്ടിയിരിക്കുന്നത്?
അച്ഛനങ്ങനെ ചിരിക്കല് കുറവാ.
ചിരിക്കാറില്ല ഇല്ലേ? നമ്മള് ലേഡീസ് ആണല്ലേ കൂടുതൽ ചിരിച്ചോണ്ടിരിക്കണത്.
കൂടുതലിരിക്കും.
ഉം.
ആ, ചേച്ചിയുടെ ദേഷ്യപ്പെട്ട ഒരു രൂപം അതെന്ന് പറയണത് അങ്ങനെ ഉണ്ടാവാറുണ്ടോ?
അയ്യോ, ബുദ്ധിമുട്ടാ.
വളരെ റയറാണ്. ഓ ഓക്കെ, അത് ഞാൻ മധുചേട്ടൻ്റെ അടുത്ത് ചോദിക്കട്ടെ അക്കാര്യം.
എന്താ എന്താ?
ഓക്കെ, അങ്ങനെയൊന്നുമില്ല, പറ്റൂല ആണല്ലേ?
ഇല്ല ഇല്ല ഇല്ല, പറയാൻ പറ്റും തോന്നണില്ല.
വളരെ സ്വീറ്റ് ആയിട്ടുള്ളൊരു അല്ലേ?
അതെ അതെ.
ഓക്കെ, അമ്മ ചായ ഒക്കെ കുടിച്ചോ?
പിന്നെ
ഓക്കെ, ഞങ്ങളെന്നാ ബാക്കി ഇതിലേക്ക് പോട്ടെ. ആ ശരി കേട്ടോ അമ്മ, ടേക്ക് കെയർ, കാണാം.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അത് അമ്മയുടെ മുറിയായിരുന്നു. മേളിലേക്ക് പോവാമോ?
ഓ
ഓ, ലൈറ്റ് ഇല്ലാതെ പോയി, കഷ്ടായി.
പോവാം. ആ കഷ്ടം, അതാ കറണ്ട് പോയിരിക്കാണ് കേട്ടോ. ഞങ്ങൾ ഇൻവേർട്ടറിലാണ് ഇപ്പൊ ഇതെല്ലാം ഇട്ടിരിക്കുന്നത്.
അതെ,
അതുകൊണ്ട് എല്ലാ ലൈറ്റ്സും നമുക്ക് ഓണായി കിട്ടില്ല. നമ്മൾ പോകുന്ന വഴിയിൽ നിറയെ ഇതാ ഈ പെയിന്റിങ് ഇതെല്ലാം നിറഞ്ഞ് ഫുൾ കൃഷ്ണനും ഉണ്ണിക്കണ്ണനും.
ആ,
ഇതൊക്കെ മൊമെന്റോസാ.
ആ മനസ്സിലായി മനസ്സിലായി, അതെ.
ഇത് ശിവകുടുംബം.
അതും ആശ ചേച്ചിയുടെ.
അതും ആശേഷ്.
ആ ഓക്കെ ഓക്കെ. എന്റെ അമ്മ ഇത് എവിടേക്കാ സമ്മാനങ്ങൾ വെച്ചിരിക്കുന്നത് നോക്കി. വീട്ടില് ഇടയില മധുചേട്ടന്റെ ഇതൊക്കെ വെക്കാനായിട്ട് കംപ്ലീറ്റ്.
എവിടെയാണ് അച്ഛൻ?
ഓക്കെ, അച്ഛൻ കിടക്കാണെങ്കിൽ വിളിക്കണ്ട.
ഞാൻ നോക്കാം നോക്കാം.
അച്ഛന്
അച്ഛൻ വായനയിലാണ്.
ഒന്ന് വന്നാ ബുദ്ധിമുട്ടാവോ?
ഏയ് ഇല്ല ഇല്ല ഇല്ല.
ഇല്ല അച്ഛാ, ഒരു ഇന്റർവ്യൂവിന്റെ രമ്യ അറിയില്ലേ? രമ്യ, നിഖിലിന്റെ രമ്യ ഓർമ്മയില്ലേ? രമ്യ.
ചേച്ചിയുടെ അച്ഛനാണ് കേട്ടോ. അച്ഛൻ ഭയങ്കര റീഡിങ് ഹാബിറ്റ് ഉള്ള ഒരാളാണ്. അച്ഛൻ ഒരുപാട് വായിക്കും.
അതെ.
അപ്പൊ അച്ഛൻ വായിച്ചുകൊണ്ടിരിക്കുമ്പോ ഞങ്ങൾ ഒന്ന് ബുദ്ധിമുട്ടിക്കാൻ വന്നതാ. ഇത് അച്ഛന്റെ മൈക്കാണ്. അച്ഛൻ മൈക്കാണ് പറയണത് കേൾക്കാനായിട്ട്.
മൈക്ക് അച്ഛാ, മൈക്ക് മൈക്ക്. ആ, അത് ആ സംസാരി.
അച്ഛൻ സുഖമായിട്ടിരിക്കണോ?
പിന്നെ ചായ കുടിച്ചു കുടിച്ചു.
ചായ കുടിച്ചോ? ചായ കുടിച്ചോ? എന്ത് ബുക്കാ ഈ വായിക്കുന്നേ?
അയോധ്യ.
അയോധ്യ. ഇത് വായിച്ചു കഴിയാറായി.
അതല്ല, ഒരുപാട് സത്യങ്ങളാ മുഴുവനും. നമ്മൾ അറിയാത്ത സത്യങ്ങളതിനകത്ത് മുഴുവനും. ആ രസം.
എന്തൊക്കെ കാര്യങ്ങളായെന്ന് അറിയില്ലേ? ഈ മക്കൾക്കുണ്ടോ ഇതേപോലെ റീഡിങ് ഹാബിറ്റ്? മക്കൾക്കുണ്ടോ?
മോക്ക് വായിക്കാനുള്ള ശീലമുണ്ട്.
ഉണ്ട്. ആ മകനില്ല.
അയ്യോ.
അത് പാട്ട്
എനിക്ക് യക്ഷിക്കഥ, അതൊക്കെയാണ് എൻ്റെ ഇൻട്രസ്റ്റ്.
അതെന്താ യക്ഷിക്കഥകളോട് ഒരു പ്രത്യേക താല്പര്യം?
യക്ഷിക്കഥ, പ്രേതകഥ, ഹൊററാണ് എൻ്റെ.
ആണ്.
അതല്ല മോളെ, നമുക്ക് വായിക്കാൻ ശീലമുണ്ടെങ്കിൽ സമയം നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കും, യാതൊരു സംശയമില്ല.
ആ ആ അതെ ശരിക്കും.
മറ്റേതെന്നറിയാമോ, ഒരു ബോറിങ്ങാ.
ആ സത്യം. അത് നമുക്കിനി ബാക്കിയുള്ള അച്ഛൻ ഞങ്ങളെ ബാക്കിയുള്ളടത്തേക്ക് കൊണ്ടൊന്ന് പോയി വീടൊന്ന് ചക്രടിച്ച് കാണട്ടെ.
ഭയങ്കര ഇത്.
ഓക്കെ, അപ്പൊ സന്തോഷം കേട്ടോ, കാണാം കേട്ടോ, സന്തോഷം.
ശരി മോളെ, സന്തോഷം. മോളിവിടെ വന്ന് പോണോക്കെ ഞാൻ കണ്ടിട്ടുണ്ട് പക്ഷേ.
ആ ശരി ശരി, ആ ഓക്കെ.
ശരി മോളെ, ഓക്കെ.
നീ പൂജ റൂം.
ഓ, മേളിലാ പൂജാ റൂം.
ആ, ഇത് ദിവ്യയുടെ വീണയാണ്.
യെസ്.
ദിവ്യ കുറച്ചാൾ വീണ പഠിക്കണ്ടായിരുന്നു.
ഓ ആഹാ, അതും അവിടെ തന്നെ നിൽക്കണ്ടേ.
അതങ്ങനെ. അതെ അതെ,
എന്റെ വീട്ടിലും അതെ, തബ്രൂം വീണ് ഇങ്ങനെ ഒരു ഷോ പീസ് ആയിട്ടാണ് അവിടെ ഇരിക്കുന്നത്.
അത് ശരി ശരി ശരി.
വെറുതെ ഇതായിട്ട്. വാവ്, പൂജാമുറി എന്ത് ഐശ്വര്യാണ്.
ഇതെൻ്റെ അച്ഛൻ.
ആ,
ആ,
അതെ അതെ അതെ.
ഇത് മുത്തശ്ശൻ മുത്തശ്ശി.
അത് ദിവ്യയുടെ അപ്പൂപ്പനും അമ്മുമ്മയും.
അത് ആ,
ഓ ഓക്കെ.
ഇത് ദിവ്യയുടെ, അത് അച്ഛൻ്റെ അച്ഛനും അമ്മയും.
ആ
ഇത് ദിവ്യയുടെ അമ്മയുടെ അച്ഛനും
ഇത് അമ്മയുടെ അച്ഛൻ.
ആ, അച്ഛനും അമ്മയും.
അമ്മയും. അത് അറിയാലോ.
പിന്നെന്താ പിന്നെന്താ എന്നോടോ? ആ, ആദ്യം പൂജാമുറി കാണട്ടെ. ആ ഓ,
ഉം.
കയറിക്കോളൂ.
കേറാമോ?
ആ.
ഓ.